നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കുഞ്ഞുനാളിലെ ഫസ്റ്റ് ഗിയറിട്ട മോഹമാണ് ആര്യനന്ദയ്ക്ക് K S R T C ബസ്സിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന്. എന്നാൽ അത് ഇത്ര പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് ആര്യനന്ദ കരുതിയില്ല. സംസ്ഥാന ഗതാഗത വകുപ്പ് K S R T C ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിൽ വരുത്തിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആര്യനന്ദയെ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. തൃപ്പങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ പ്രസന്നകുമാർ K S R T C bus driver ആയിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും ആ വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് ആര്യനന്ദ സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെയിരിക്കെ സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ടു വീലർ, ഫോർ വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബി എഡ് ചെയ്യുന്നതിനായി Ponnani M I B Ed training കോളേജിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയതിനിടെയാണ് Ponnani K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ടെന്ന ബോർഡ് കാണുന്നത്. തന്റെ കുട്ടിക്കാലത്ത് നാമ്പിട്ട ആ മോഹം സാക്ഷാത്കരിക്കുന്നതിന്റെ വാതിലാണ് തുറന്നു കിടക്കുന്നതെന്ന് ആര്യനന്ദയ്ക്ക് മനസ്സിലായി. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണയും കൂടി ആയതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ ട്രെയിനിങ്ങിനു ശേഷം ഏതാനും ദിവസം മുമ്പ് നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും അധികം വൈകാതെ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ ponnani ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി. K S R T C bus ഓടിക്കണമെന്ന ആഗ്രഹവും ഡ്രൈവിംഗ് ക്ലാസ്സിൽ സമ്പൂർണ്ണമായി. പുറത്തെ സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ K S R T C നൽകി വരുന്ന പരിശീലനം എത്രയോ മികച്ചതാണ്. കൂടാതെ വലിയ പണച്ചെലവുമില്ല. ഫസ്റ്റ് എയ്ഡിനും വാഹനങ്ങളുടെ മറ്റു വിഷയങ്ങളുമായും ബന്ധപ്പെട്ട് തരുന്ന തിയറി ക്ലാസുകൾ മികച്ച അവബോധമാണ് ഉണ്ടാക്കിയെടുത്തത്. ഇൻസ്ട്രക്ടർമാരുടെ സമ്പൂർണ്ണമായ സഹകരണം തന്റെ വിജയത്തിന് പിന്തുണയായതായി ആര്യനന്ദ പറയുന്നു.
എനിക്ക് കെ എസ് ആർ ടി സിയോട് ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും കൂടി യാത്ര ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഡ്രൈവിംഗ് സ്കൂളിന്റെ K S R T C bus കണ്ടത്. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പോയി ജോയിൻ ചെയ്തോളൂ, എന്താ K S R T C ഓടിക്കാമല്ലോ എന്ന രീതിയിൽ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്. ഞാൻ കേട്ടിട്ടുള്ളത് എന്താ പ്രൈവറ്റിൽ ക്ലാസ് ഭയങ്കര കുറവാണ്, ഫീസ് കൂടുതലാണ് എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കെ എസ് ആർ ടി സിയിൽ നല്ല ക്ലാസ്സും നല്ല ക്ലാസ്സും കിട്ടുന്നുണ്ട്, മുപ്പത് ദിവസത്തോളം ക്ലാസ്സും തരുന്നുണ്ട്. അപ്പോൾ അതുതന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മുടെ ഡ്രൈവിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. രമേശ് ചേട്ടൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യും, നന്നായിട്ട് എൻകറേജ് ചെയ്യും. ആദ്യം തന്നെ റോട്ടിലാണ് പോയത്, അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ രമേശ് ചേട്ടൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, കൂടെ ഉള്ളവരും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിലൂടെ എല്ലാം ഭയങ്കര എന്താ പറയുക പീസ്ഫുള്ളായിട്ട് തന്നെ രമേശ് ചേട്ടൻ എല്ലാം പറഞ്ഞു തന്നു. എല്ലാ തടസ്സങ്ങളും നേരിട്ട് അങ്ങനെ പോയി. നല്ല ക്ലാസ്സുകളായിരുന്നു.
വരുമ്പോൾ ഒരുപാട് പേടിയോടും പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ഒരു മാസത്തെ ക്ലാസ്സും പരിശീലനവും രമേശ് ചേട്ടൻ്റെയും ഷാജി ചേട്ടൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. നല്ല എൻകേ എൻകറേജ്മെൻറ്റും ഉണ്ടായിരുന്നു. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോണായിട്ട് തന്നെയാണ് എനിക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്. അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ കെ എസ് ആർ ടി സിയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഇപ്പോൾ അധ്യാപികയായ അമ്മയുടെ സഹപ്രവർത്തകർ തൻ്റെ ഈ നേട്ടം കണ്ട് ഡ്രൈവിംഗ് ക്ലാസ്സിൽ ചേരാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചതായും ആര്യനന്ദ പങ്കുവച്ചു. ചെറിയ Parappur A M L P school അധ്യാപികയാണ് ആര്യനന്ദയുടെ അമ്മ പ്രസീന. സഹോദരൻ ശരത്ത് മിലിറ്ററിയിലാണ്. മകളുടെ ഈ നേട്ടം നേരിട്ട് കാണാൻ സാധിക്കാതെ കഴിഞ്ഞ വർഷം ജനുവരി പതിനാലിനാണ് പ്രസന്നകുമാർ മരണപ്പെടുന്നത്. പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ശാസ്ത്രീയമായി ഡ്രൈവിംഗ് പരിശീലിപ്പിച്ച് ഗുണമേന്മയുള്ള ഡ്രൈവിംഗ് സംസ്കാരം നൽകുക എന്ന ലക്ഷ്യം വെച്ചാണ് സംസ്ഥാനത്ത് K S R T C ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആരംഭിച്ചത്. കേരളത്തിൽ പദ്ധതി ആരംഭിച്ച് ആറുമാസം പിന്നിട്ടപ്പോഴേക്കും ഇരുപത്തേഴ് ലക്ഷത്തി എൺപത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപ ലാഭം നേടിയതായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് നടന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചിരുന്നു. എസ് സി എസ് ടി വിഭാഗത്തിന് പരിശീലനത്തിന് ഇരുപത് ശതമാനം ഫീസ് ഇളവും നൽകി വരുന്നുണ്ട്.
ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കുന്ന ഒരു ഉദ്ദേശത്തോടുകൂടി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ സാറ് നമ്മളൊരു ഡ്രൈവിംഗ് സ്കൂൾ ആശയം മുന്നോട്ട് വെച്ചു. അത് നല്ല രീതിയിലേക്കാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ponnani യിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം നാല് മാസത്തോളമായി. ഇപ്പം തന്നെ നമുക്ക് പത്തമ്പത് കുട്ടികളോടെ പാസ്സായി അടുത്ത ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ലൊരു വിജയത്തിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ സർക്കാരാണ് ഇത് മുൻകൈ എടുത്ത് ഗണേഷ് കുമാർ സാറ് അതിനെ മുന്നെടുത്ത് സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഇത് നടത്തിക്കൊണ്ടുവന്നു നല്ലൊരു വിജയത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ഇവിടെ ക്ലാസ് കൊടുക്കുന്നത് നമുക്ക് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ തിയറി ക്ലാസ്, റോഡ് നിയമങ്ങൾ, റോഡിനെ കുറിച്ച്, റോഡിലെ ലൈനുകൾ, അതായത് മാർക്കിങ്, അതിനെക്കുറിച്ച് എല്ലാ ക്ലാസ്സുകളും നമ്മളിവിടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് മുപ്പത് ദിവസം നമുക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റ് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കിലോമീറ്റർ കുറവും അത് ക്ലാസ് കുറവായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം, ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ കെ എസ് ആർ ടി സിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ponnani യിലെ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ വർഷം മാർച്ച് പതിമൂന്നിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. മലപ്പുറം ജില്ലയിൽ ponnani യെ കൂടാതെ കണ്ടനകം റീജിയണൽ വർക്ക്ഷോപ്പിലും നിലമ്പൂർ ഡിപ്പോയിലും പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ponnani യിൽ നിലവിൽ ഹെവി ലോഡും ഫോർ വീലറുമാണ് പഠിപ്പിക്കുന്നത്. അധികം വൈകാതെ ടൂ വീലർ ക്ലാസുകൾക്കും തുടക്കം കുറിക്കും. അൻപത്തിയഞ്ച് പഠിതാക്കളാണ് ഇപ്പോൾ ഉള്ളത്.
എൻ്റെ പേര് അമൃത സുരേഷ്. ഞാനിവിടെ എത്തിയത് ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോഴും ഒക്കെ K S R T C നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു. അങ്ങനെ എത്തിപ്പെട്ടതാണ്. വന്നപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ കാര്യം പറയാതെ വയ്യ. അവർ ഭയങ്കര സപ്പോർട്ടിങ്ങും ഭയങ്കര എല്ലാം ഭയങ്കര നല്ല ഇതായിട്ടാണ് വന്നത്. ഇവിടുത്തെ കൃഷ്ണമണി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. ഞാൻ ഞാനിങ്ങനെ വിചാരിച്ചതേ അല്ല ഇങ്ങനെ ഒരു ഇതായിട്ട് വരുമെന്ന്. പക്ഷേ എപ്പോഴും ഭയങ്കര അത് ചെയ്യ് ഇത് ചെയ്യ് പറഞ്ഞിങ്ങനെ എപ്പോഴും നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ക്യാരക്ടർ എല്ലാം നല്ല, എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണ്, ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ. വൺ മന്തായിട്ട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കാണ് എൻ്റെ ടെസ്റ്റ് വരുന്നത്. എന്തായാലും എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പാണ് എനിക്ക്. പിന്നെ ഇവിടുത്തെ സാറും എല്ലാവരും അങ്ങനെയാണ് നമ്മളെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഹെവി ലോഡിനും ഫോർ വീലറിനും ആദ്യ രണ്ട് ദിവസം തിയറി ക്ലാസുകൾ ഉണ്ടായിരിക്കും. തിയറി ക്ലാസുകളിൽ വാഹനങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചും പ്രാഥമിക ചികിത്സയെക്കുറിച്ചുമാണ്. പ്രാഥമിക ചികിത്സാ ക്ലാസുകൾ നയിക്കുന്നത് ഡോക്ടർമാരാണ്. റോഡ് സുരക്ഷാ ക്ലാസുകൾ അസിസ്റ്റന്റ് ഡിപ്പോ എഞ്ചിനീയർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. തുടർന്നുള്ള ഡ്രൈവിംഗ് പ്രാക്ടീസിന് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ രമേശാണ് നേതൃത്വം നൽകുന്നത്. രണ്ട് ക്ലാസുകൾക്കും മുപ്പത് ദിവസമാണ് കാലാവധി. ഒൻപതിനായിരം രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ഡിപ്പോയ്ക്ക് അകത്ത് തന്നെ നടക്കും. നിലവിൽ ക്ലാസ് കഴിഞ്ഞവർക്കെല്ലാം ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. News bureau, Ponnani.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.